ഇവിടെ നിങ്ങൾ എന്ത് കഴിച്ചാലും നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം. വെറും 299 രൂപ മാത്രം കൊടുത്താൽ മതി.
നമ്മുടെ ആലുവയിൽ ഇങ്ങനെ ഒരു കില്ലർ ഡീല് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം 50 ഐറ്റംസ് വരുന്ന ഈ ഒരു നോൺ വെജ് ബൊഫയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് വെറും 299 രൂപ മാത്രമാണ്. നന്നായിട്ട് ഫുഡ് അടിക്കണം നിങ്ങളുടെ ചങ്കിനെയും കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഈ ബൊഫ നിങ്ങൾക്ക് ശരിക്കും മുതലാക്കാട്ടോ. Welcome ഡ്രിങ്കും സൂപ്പും സാലഡ്സും സ്റ്റാർട്ടേഴ്സും റൈസും ചിക്കനും ബീഫും ഫിഷും ഒരുപാട് കൈൻഡ് ഓഫ് ഡെസേർട്സും കുറച്ച് വെജിറ്റേറിയൻ ഫുഡും ഒക്കെ അടങ്ങുന്ന ഈ ഒരു ബൊഫെ 299 രൂപയ്ക്ക് ശരിക്കും വർത്തായിട്ടാണ് എനിക്ക് തോന്നി. Welcome drink കുടിച്ച് നമ്മുടെ ഈ ഒരു ഫുഡ് അടി പരിപാടി ഞങ്ങൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. സൂപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും കുറച്ച് കുറച്ചെടുത്ത് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇതൊരു കിടിലൻ ഡീലാണ്. ഷുഗർ കട്ടും ഡയറ്റൊക്കെ എടുക്കുന്നവർ നിങ്ങൾ ഈ വഴിക്ക് വരണ്ടായിരിക്കും, കാരണം നിങ്ങൾക്ക് ഇതൊരു നഷ്ടക്കച്ചവടമായിരിക്കും. പിന്നെ സീ ഫുഡ് ലവേഴ്സ്, നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് സീ ഫുഡ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നല്ലൊരു കിടിലൻ ആംബിയൻസും ക്വാളിറ്റിയുള്ള ഫുഡും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ആലുവ പുഴയൊക്കെ കണ്ട് പെരിയാറിന്റെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആലുവ മംഗലപ്പുഴ പാലത്തിനോട് തൊട്ടു ചേർന്നിട്ടുള്ള കടവ് റെസ്റ്റോറന്റ്.